എല്ലാവർക്കും നമസ്കാരം. കേരള ചരിത്രം പ്രാചീനം മധ്യകാലീന എന്ന പുസ്തകമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ നാലാമത്തെ ബ്ലോക്ക് ജന്മി സമ്പ്രദായത്തിന്റെ കാലം, ആ ബ്ലോക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവസാനത്തെ ബ്ലോക്കാണിത്. ഈ ബ്ലോക്കിൽ നമ്മൾ ഒരു പതിനൊന്നാം പന്ത്രണ്ട് നൂറ്റാണ്ടിലൊക്കെ വളരെ പ്രാബല്യത്തിൽ വന്ന ജന്മി സമ്പ്രദായവും പിന്നീട് കേരളത്തിന്റെ പല ആഘോഷങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പല പല ആഘോഷങ്ങൾ, then കേരളത്തിൽ പ്രാബല്യത്തിലുണ്ടായിരുന്ന ചികിത്സാ രീതികൾ, അതുപോലെ തന്നെ കലാരൂപങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ ജന്മി സമ്പ്രദായത്തെക്കുറിച്ച് മാത്രമാണ് ഒരു മധ്യകാലഘട്ടത്തിൽ മധ്യകാലഘട്ടത്തോടു കൂടിയിട്ടാണ് ജന്മി സമ്പ്രദായം വരുന്നത്, അല്ലെങ്കിൽ കുലശേഖരന്മാരുടെ കാലഘട്ടത്തിലാണ് ഇത് തുടങ്ങുന്നത്. രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിലാണ് ചെറുതായിട്ട് ഇതിന് തുടക്കം കുറിക്കുന്നത്. ഒരു പതിനൊന്നാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴൊക്കെയാണിത് ഇതൊരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തുന്നതൊക്കെ ജന്മി സമ്പ്രദായം. അപ്പോൾ ഈ ജന്മി സമ്പ്രദായത്തിന്റെ കാലം എന്ന് പറയുന്ന ഭാഗത്തിൽ ആ ഒരു കുടിയാൻ ബന്ധം മാത്രമാണ് മധ്യകാലഘട്ടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുള്ളൂ. ബാക്കി ആഘോഷങ്ങൾ, വൈദ്യം തുടങ്ങിയ ഭാഗങ്ങളൊക്കെ പ്രാചീനം, ആധുനികം, മധ്യകാലം മൂന്ന് കാലഘട്ടത്തെയും കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് കണ്ടംപററി കേരളം എല്ലാം കൂടിയാണ് ഈ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിതിലെ ഒന്നാമത്തെ യൂണിറ്റ്, ബ്ലോക്ക് നാലിലെ ഒന്നാമത്തെ യൂണിറ്റ് കേരളത്തിന്റെ ജന്മി സമ്പ്രദായത്തെക്കുറിച്ച് നോക്കാം. കേരളത്തില് ജന്മി സമ്പ്രദായം തുടങ്ങുന്നതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ സംഘകാല കൃതികളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. സംഘകാലഘട്ടത്തിലൊന്നും ഇവിടെ ഒരു ജന്മി സമ്പ്രദായം പോയിട്ട് ഒരു ജാതി സമ്പ്രദായം പോലും നിലനിന്നിരുന്നില്ല എന്നുള്ളത്. രാജാക്കന്മാരുണ്ടായിരുന്നു ഒക്കെ ഉണ്ടെങ്കിലും രാജാക്കന്മാരും ജനങ്ങളും തമ്മിലുള്ള ഒരു അന്തരം കുറവായിരുന്നെന്നും അവരെല്ലാവരും ഒരേപോലെയാണ് ജീവിച്ചിരുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഘകാലഘട്ടങ്ങളിലൊന്നും ഇവിടെ ഒരു ജന്മിത്തമോ അല്ലെങ്കിൽ ജാതീയതയോ ഒന്നും നിലനിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ഏഴാം നൂറ്റാണ്ട് കഴിഞ്ഞ് ഏഴാം എട്ട് നൂറ്റാണ്ടൊക്കെ കൂടി ആയപ്പോഴാണ് ഈ ജന്മി സമ്പ്രദായത്തിനൊരു തുടക്കം കുറിക്കുന്നത്. രണ്ടാം ചേര സാമ്രാജ്യത്തിലൂടെയാണ് ജന്മി സമ്പ്രദായത്തിന് തുടക്കം കുറിക്കുന്നത്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് നാടുകളിൽ നിന്ന് ആര്യന്മാർ അഥവാ നമ്പൂതിരിമാര്, നമ്പൂതിരിമാർ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരെന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം, അവർ കേരളത്തിലേക്ക് കുടിയേറി പാർക്കുകയും അവർ കുടിയേറി പാർത്തതിന്റെ ഭാഗമായിട്ടാണ് കാലക്രമേണ ഇവിടെ ഒരു ജാതി വ്യവസ്ഥിതിയും ജന്മിത്വവും രൂപപ്പെട്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിലൂടെയാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. ഇനി നമുക്കറിയാം, ഈ രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ കാലം പറഞ്ഞപ്പോ നാടുവാഴികൾക്കൊരു പ്രധാന റോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ ഈ ഒരു കാലഘട്ടത്തിൽ നാടുവാഴികൾക്ക്. അപ്പോ ഈ നാടുവാഴികൾ രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ അവസാനത്തോട് കൂടിയിട്ട് നാടുവാഴികൾ എല്ലാവരും തന്നെ സ്വാതന്ത്ര്യം നേടുകയും അവർ കൂടുതൽ സ്വാതന്ത്ര്യമാവുകയും അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഒരു നാട് ഭരിക്കാൻ തന്നെയുള്ള ഒരു അവകാശം ലഭിച്ച മട്ടായിരുന്നു ഈ നാടുവാഴികൾക്ക് ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ ഈ നാടുവാഴികള് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളോട് മാത്രമാണ് ഒരു എത്തിരിയെങ്കിലും കൂറ് പുലർത്തിയിട്ടുള്ളൂ. ഉം ആഴ്വാഞ്ചേരി തമ്പ്രാക്കളല്ലാതെ മറ്റൊരു ഭരണാധികാരികളോടും കൂറ് പുലർത്തേണ്ട കാര്യമുണ്ടെന്ന് ഇവർ വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളോട് മാത്രമേ നാടുവാഴികൾക്ക് കൂറുണ്ടായിരുന്നത്. പിന്നെ ഈ നാടുവാഴികൾക്ക് പല രീതിയിൽ സ്വത്തുക്കള് കിട്ടും, അല്ലെങ്കിൽ പല രീതിയിൽ അവർക്ക് പണം ലഭിക്കുമായിരുന്നു. ഒന്നെന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്ന വഴി കൃഷിയിലൂടെ ഉണ്ടാക്കുന്ന വരുമാനം, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് കുറെ വരുമാനം ലഭിക്കുമായിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു ഒരു തലമുറയിൽ ഒരു കുടുംബത്തിലെ കാരണവര്, ആ കാരണവര് മരിച്ചിട്ട് അതിൽ അടുത്ത അനന്തരാവകാശി അധികാരത്തിലേക്ക് കാരണവ സ്ഥാനത്തേക്ക് വരുമ്പോ ഈ നാടുവാഴിക്ക് ചില പ്രത്യേക തുകകൾ കൊടുക്കണം. അപ്പൊ അങ്ങനെ ഒരു അനന്തരാവകാശി പുതിയൊരു അനന്തരാവകാശി ആ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ, കാരണവർ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ രാജാവിന് പ്രത്യേകം പൈസയൊക്കെ കൊടുക്കണം. അതിനെയാണ് പുരുഷാന്തരം എന്ന് പറയുന്നത്. അത്തരത്തിൽ കൊടുക്കുന്നതിനെ പുരുഷാന്തരം എന്ന് പറയുന്നുണ്ട്. Then അതേസമയം ഒരു കുടുംബത്തിലെ കാരണവര് മരിച്ചു, അടുത്തൊരു അനന്തരാവകാശി ഇല്ലാതെയാണ് ആ കാരണവര് മരിച്ചതെങ്കിൽ ആ കുടുംബ സ്വത്ത് ഈ നാടുവാഴിക്ക് കിട്ടും. അങ്ങനെ ആ നാ അങ്ങനെ അത്തരം കുടുംബങ്ങളുടെ സ്വത്ത് നാടുവാഴികൾ നേരിട്ടിട്ട് കണ്ടുകെട്ടുകയും ചെയ്യുകയായിരുന്നു. ഇനി ഏതെങ്കിലും ഒരു കുടുംബത്തിന് ദത്തെടുക്കണമെങ്കിൽ, ഒരു പുതിയ അനന്തരാവകാശിനെ ദത്തെടുക്കണമെങ്കിൽ അതിനും പ്രത്യേകം പണം നാടുവാഴിക്ക് മുമ്പിൽ കാഴ്ചവെക്കണം. അങ്ങനത്തെ രീതിയും ഉണ്ടായിരുന്നു. ഇതിനോട് പുറമെ വിവാഹം, പ്രസവം, മരണം, പ്രത്യേകം ചടങ്ങുകൾ, ഉത്സവങ്ങള്, വിശേഷ ദിവസങ്ങള്, ഈ സമയങ്ങളിലൊക്കെ നാടുവാഴിക്ക് കാഴ്ച കാഴ്ച കാണിക്ക വെക്കല് ഉണ്ടായിരുന്നു. ഇതൊക്കെയും നാടുവാഴിയുടെ ഖജനാവിനെ ഇങ്ങനെ പെരുപ്പിക്കുന്ന സമ്പ്രദായമാണ്. ഇത്തരത്തിൽ നാടുവാഴി വളരെ സമ്പന്നമായിട്ടുള്ളൊരു ജീവിത രീതിയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിനോടൊപ്പം മറ്റൊന്നാണ് ഏതെങ്കിലും സ്ത്രീകളെ സ്ത്രീകൾക്ക് എന്താ പറയുക രഹസ്യ ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ പരപുരുഷ ബന്ധമുണ്ടെന്നോ ഏതെങ്കിലും സ്ത്രീയുടെ മേൽ ആരോപിക്കപ്പെടുകയാണെങ്കിൽ അത്തരം സ്ത്രീകളെ ഇവിടെ വിദേശ കച്ചവടത്തിനായിട്ട് വരുന്ന വിദേശികൾക്ക് പിടിച്ചു കൊടുക്കുകയും ചെയ്യും. അതിന്റെ പേരിൽ വിദേശികളിൽ നിന്ന് പണം ഈടാക്കുകയും ചെയ്തു. അങ്ങനെയും ഇവര് കാശുണ്ടാക്കുമായിരുന്നു. പിന്നെ രക്ഷാഭോഗം, ചെങ്ങാത്തം, അങ്ങനെ കുറെ നികുതികള് ഈ നാടുവാഴികൾ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനു പുറമെ ഇപ്പൊ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടാവുമ്പോ, ഇപ്പോ ഏതെങ്കിലും രണ്ട് കുടുംബക്കാർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്ത് നടത്തും? ഇത് ഇത് എന്താ പറയാ കളരിപ്പയറ്റ് നടത്തുമല്ലോ, എന്താ പറയാ അംഗം വെട്ടിയിട്ടാണ് പ്രശ്നപരിഹാരം നടത്തുക. അപ്പൊ ഈ അംഗം വെട്ടി പ്രശ്നപരിഹാരം നടത്തുന്നതിന് ഓരോ ഘട്ടത്തിലും നാടുവാഴിക്ക് പണം നൽകണം. അപ്പൊ അത്തരത്തിലും ഈ അംഗം വെട്ടലിനൊക്കെ വേണ്ടിയിട്ട് പണം നൽകും ഓരോ കുടുംബക്കാർ, അങ്ങനെയും ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതിന് പുറമെ മറ്റൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ജാതി വ്യവസ്ഥയിൽ ഇല്ലാത്ത ഒരു വിഭാഗമായിരുന്നു മേനോൻ എന്ന് പറയുന്ന വിഭാഗം. അപ്പൊ ഈ മേനോൻ എന്ന് പറയുന്ന പ്രത്യേക ജാതിയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ഈ ഇയാൾ നാടുവാഴിക്ക് പണം കൊടുക്കും. അങ്ങനെ സോക്കോൾഡ് ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണ് അത് അധികം ചെയ്യുക. ഈ ഉയർന്ന ജാതിയിൽപ്പെട്ട കുറച്ച് വിഭാഗക്കാര് ഇത്തരത്തിൽ നാടുവാഴിക്ക് പണം കൊടുത്തുകൊണ്ട് മേനോൻ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു രീതിയുമുണ്ട്. അങ്ങനെ മേനോൻ സ്ഥാനം കിട്ടാൻ വേണ്ടി പണം കൊടുക്കും. അങ്ങനെ മേനോന്മാരായിട്ട് ആരാവാൻ വേണ്ടി പണം കൊടുക്കും. അതും ഒരു വരുമാന മാർഗമായിരുന്നു. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് രീതിയിലുള്ള എന്തിനും ഏതിനും നാടുവാഴിയുടെ അനുമതി വേണം. ഇതിലൂടെയൊക്കെ നാടുവാഴി പണം ഈടാക്കുകയും സ്വത്ത് സമ്പാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ജന്മി സമ്പ്രദായം എടുത്തു നോക്കുകയാണെങ്കിൽ ജന്മി സമ്പ്രദായത്തിന് പ്രധാനമായിട്ടും അഞ്ച് തട്ടുകളാണുള്ളത്. അഞ്ച് തട്ടുകളാണുള്ളത്. ഏറ്റവും മുകളിൽ വരുന്നത് ഉടയവർ. ഉടയവർ ഏറ്റവും മുകളിൽ ഉടയവർ, ഊരാ ഊരാളർ, അതിന് താഴെ കാരാളർ, അതിന് താഴെ കുടിയാറ്, ഏറ്റവും ലാസ്റ്റ് അടിയാറ്. അപ്പോൾ ഇത്രയാണ് അഞ്ച് തട്ടുകൾ എന്ന് പറഞ്ഞത്. ഏറ്റവും മുകളിൽ ആരാണ്? ഉടയവര്. ഉടയവരിന് ശേഷം ഊരാളര്, ഉടയവർ, ഊരാളർ, ഊരാളറിന് ശേഷം കാരാളർ, കാരാളറിന് ശേഷം ഉട കുടിയാര്, കുടിയാറിന് ശേഷം അടിയാര്, കുടിയാര്, അടിയാര്. അവിടെയാണ് ഏറ്റവും താഴെ. ഈ കുടിയാര് അടിയാര് എന്ന് പറയുന്നത് ഏറ്റവും താഴെ കിടക്കുന്ന ശ്രേണീകരണത്തിൽ ഏറ്റവും താഴെയായിരുന്നു അവരുടെ സ്ഥാനം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ കുടിയാര് അടിയാര് ഇവര് ഏതാണ്ട് ഒരേപോലെയൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഏറ്റവും മുകളിലുള്ളത് ഉടയവരാണല്ലേ. ഉടയവരാണ് ഈ എന്താ പറയാ ബ്രാഹ്മണ നാടുവാഴികളെ തന്നെയാണ് ഉടയവർ എന്ന് വിളിക്കുന്നത്. ഉടയവർ എന്ന് പറഞ്ഞാൽ നാടുവാഴികൾ തന്നെയാണ്. Then അടുത്തൊരു വിഭാഗം പറഞ്ഞു ഊരാളരാണല്ലേ. ഊരാളരാണ് ഈ പറയുന്ന സ്വത്ത് കൈവശം വെക്കുന്ന നമ്പൂതിരി ബ്രഹ്മസം, ദേവസ്വം തുടങ്ങിയ ഭൂമികളിലൂടെ സ്വത്ത് കൈവശം വെക്കുന്ന വിഭാഗത്തിനെ നമ്പൂതിരിമാർ തന്നെ, അങ്ങനെയും നമുക്ക് പറയാം, ഒറ്റവാക്കിൽ പറഞ്ഞ നമ്പൂതിരിമാർ തന്നെ സ്വത്ത് കൈവശം വെക്കുന്നവർ ഊരാളര്. Then കാരാളര്. ഊരാളറിന് ശേഷം വരുന്നവരാണ് ഈ കാരാളർ. കാരാളർ എന്ന് പറയുമ്പോൾ പൊതുവിൽ നമുക്ക് ഈ നായർ സമുദായത്തിൽപ്പെടുന്നവർക്കൊക്കെയാണ് കൂടുതൽ ഈ കാരാളർ സ്ഥാനം കിട്ടിയിട്ടുള്ളത്. നമ്പൂതിരിമാരുടെ കാര്യസ്ഥന്മാരായിട്ടും നിലനിൽക്കും അവര്. അതേസമയം മണ്ണിൽ പണിയെടുക്കുന്ന ആൾക്കാരുടെ ഉടമസ്ഥാവകാശത്തിലും ഇവർ നിൽക്കും. അങ്ങനെ വരുന്നൊരു ഈ കുടിയാരുടെയും ഊരാളരുടെയും ഇടയിൽ നിൽക്കുന്ന ഒരു വിഭാഗമാണ് കാരാളർ എന്ന് പറഞ്ഞാൽ. Then ഭൂമിയില് എല്ലാം ചെയ്ത് പണിയെടുക്കുന്ന വിഭാഗക്കാരാണ് ഈ കുടിയാരും അടിയാരും എന്ന് പറയുന്നത്. കുടിയാരും അടിയാരും പണിയെടുക്കുന്ന വിഭാഗമാണ്. അവരാണ് പ്രധാനപ്പെട്ട ജോലികളെല്ലാം ചെയ്യുന്നവര്. ഇനി നമുക്കറിയാം അന്ന് രണ്ട് തരത്തിലുള്ള ക്ഷേ ഒരു എന്താ പറയുക സ്വത്തുക്കൾ ഉണ്ടായിരുന്നല്ലേ, ബ്രഹ്മസ്വവും ദേവസ്വവും. ബ്രഹ്മസ്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പൂതിരിമാരുടെ കീഴിൽ നേരിട്ട് വരുന്ന ഭൂമിനെ നമുക്ക് ബ്രഹ്മസ്വമായിട്ടും ക്ഷേത്രങ്ങൾക്ക് കീഴിലുള്ള ഭൂമിനെ നമുക്ക് ദേവസ്വമായിട്ടും കണക്കാക്കാം. രണ്ടും കാര്യത്തിലൊന്ന് തന്നെ, നമ്പൂതിരിമാരുടെ കീഴിലായിരിക്കും ഈ ഭൂമികളൊക്കെ രണ്ട് പേരിൽ അറിയപ്പെടുന്നു എന്നേ ഉള്ളൂ. ഇനി ഇനി ഒരു വാദം പറയുന്നതാണ്, ജന്മി സമ്പ്രദായം കേരളത്തിൽ തുടങ്ങുന്നത് ചോളചേര യുദ്ധത്തിന്റെ സമയത്താണെന്ന് പറയുന്നുണ്ട്. ചോളചേരന്മാർ, അതായത് ചോളചേര യുദ്ധം നടക്കുന്ന കാലഘട്ടത്തിൽ ഈ നമ്പൂതിരിമാർ ഇവിടെ വന്ന് കേരളത്തിൽ വന്നിട്ട് താമസം ഉറപ്പിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ അവർക്ക് പ്രത്യേക പ്രിവിലേജ്, പ്രത്യേക അവകാശങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. മറ്റ് സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് കുടിയേറി പാർത്തൊരു വിഭാഗം, കേരളത്തിലെ കുടിയേറി പാർത്തൊരു വിഭാഗം നാടുവാഴികൾ അവരെ സ്വീകരിക്കുകയും അവർക്ക് ഇവിടെ താമസിക്കാനുള്ള ഭൂമി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് യാതൊരുവിധ അധികാരം ഉണ്ടായിരുന്നില്ല. ഈ നമ്പൂതിരിമാരാണ് പലപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ പൂജ ചെയ്തിരുന്നല്ലേ. അപ്പൊ ഈ നാടുവാഴികൾക്ക് ശ്രേയസ് ഉണ്ടാവാനും ഐശ്വര്യം ഉണ്ടാവാനും ഒക്കെ ഈ നമ്പൂതിരിമാർ പൂജ ചെയ്യുമായിരുന്നു. അങ്ങനത്തെ കുറെ ഇട ബന്ധങ്ങൾ നാടുവാഴികളായിട്ട്, നാടുവാഴികൾ എന്ന് പറഞ്ഞാല് ഉടയവർ, ഉടയവരുമായിട്ട് ഇവർക്ക് ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് ഒരു അധികാരമൊന്നും ഇവർക്ക് ഉണ്ടായിരുന്നില്ല, ഈ നമ്പൂതിരിമാർക്ക് അല്ലെങ്കിൽ ഊരാളർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ചോളച്ചേര യുദ്ധം വന്ന സമയത്ത് നാടുവാഴികൾക്ക് പലപ്പോഴും ഈ കാര്യങ്ങളൊന്നും കൃത്യമായി ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നാട്ടിലെ സാമൂഹ്യ സ്ഥിതിയൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായപ്പോൾ ജനങ്ങളൊക്കെ യുദ്ധത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച സമയത്ത് ഈ ഊരാളർ എന്ന് പറയുന്ന നമ്പൂതിരി വിഭാഗം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ക്ഷേത്ര കാര്യങ്ങളിൽ അവർ കൂടുതൽ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് ക്ഷേത്രങ്ങളുടെ മേലുള്ള അവകാശമെല്ലാം ഈ ഊരാളർക്ക് കിട്ടിയത് എന്നാണ് പറയുന്നത്.
ഇതിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഇങ്ങനെ പല രീതിയിലൂടെ സ്വത്തുക്കൾ ഊരാളരുടെ കയ്യിലേക്ക് പോയി എന്ന് പറയുന്ന ചില ശാസനങ്ങളുണ്ട്. സഭൈ പെരുമക്കൾ, സഭയാര്യർ, പരുടയർ എന്നൊക്കെയാണ് പല ശാസനങ്ങളിലും ഈ ഊരാളരെ ഊരാളർക്ക് പറയുന്ന പേരുകൾ എന്ന് പറയുന്നത്. പിന്നെ ആ പിന്നെ മറ്റൊരു രീതി എന്ന് പറഞ്ഞാല് ഈ ചിലപ്പോ ഒക്കെ ഈ കുടിയാന്മാർക്ക് അല്ലെങ്കിൽ പണിയാളന്മാർക്ക് ഇവർക്ക് സോ എന്താ പറയുക, എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോ പൈസ നൽകിക്കൊണ്ട് അവരുടെ ഭൂമി ഭൂമിയുടെ മേലുള്ള അവകാശം ഈ നമ്പൂതിരിമാർ മേടിച്ചു വെക്കുമായിരുന്നു. അത്തരത്തിലുള്ള ഭൂമികൾ പിന്നീട് നമ്പൂതിരിമാർക്ക് സ്വന്തമാകുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. അപ്പോൾ വസ്തുവകകളോ അങ്ങനത്തെ പലതും ബ്രാഹ്മണരെ ഏൽപ്പിക്കുകയോ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സ്ഥിതി അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അങ്ങനെ സമർപ്പിച്ച ഭൂമിയൊക്കെ ബ്രഹ്മസ്വത്തിന്റെയും ദേവസ്വത്തിന്റെയും ഭൂമിയായിട്ട് കാലക്രമേണ മാറുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ പറഞ്ഞു പണ്ട് കാലങ്ങളിൽ നാടുവാഴികൾക്ക് രാജഭോഗം നൽകിയിരുന്നു, അതായത് ഗിഫ്റ്റുകൾ, രാജഭോഗം എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക പ്രത്യേക ഗിഫ്റ്റുകളൊക്കെ നൽകിയിരുന്നു. അതൊക്കെ രാജാവിന് നൽകുന്നതിന് പകരം അല്ലെങ്കിൽ നാടുവാഴിക്ക് നൽകുന്നതിന് പകരം ജനങ്ങൾ വിചാരിച്ചു നമ്പൂതിരിമാർക്ക് നൽകിയാൽ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നവരാണല്ലോ, അപ്പൊ അവർക്ക് നൽകിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഈ രാജഭോഗം എന്ന് പറയുന്ന കാഴ്ച വസ്തുക്കളൊക്കെ ഇവർക്ക് കൊടുക്കുന്നൊരു സമ്പ്രദായം നിലവിൽ വരികയും ചെയ്തു. അങ്ങനെയൊക്കെയാണ് നമ്പൂതിരി വർഗം ഇങ്ങനെ റിച്ചായി മാറാൻ, അവർ കൂടുതൽ പൈസ സമ്പാദിച്ചത്, അങ്ങനെ പണക്കാരായി തീർന്നത് അങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങള് ഇവർക്ക് ഈ നമ്പൂതിരി സമൂഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായി. കാരണം ദൈവത്തിനെ മുൻനിർത്തിയിട്ടാണ് ഇവര് എല്ലാം ചെയ്യുന്നത്. അപ്പൊ നമ്പൂതിരി വിഭാഗം ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ് വന്ന് ദൈവത്തിനെ കാണിച്ചുകൊണ്ട് പേടിപ്പിച്ചും അല്ലെങ്കിൽ ദൈവം എന്ന് പറഞ്ഞ വിശ്വാസം എടുത്തിട്ടുമാണ് ഈ നമ്പൂതിരി വിഭാഗത്തിന്റെ വളർച്ച എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ നാടുവാഴികളും നമ്പൂതിരിമാരെ കൂടുതലായിട്ട് ഇത്തരത്തിൽ രാജഭോഗം എന്ന് പറയുന്ന സംഭവമൊക്കെ പണ്ട് നാടുവാഴികളാണല്ലോ മേടിച്ചിരുന്നത്. അതിന് പകരം ഈ നമ്പൂതിരിമാര് മേടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഊരാളര് മേടിക്കുന്ന സമയത്ത് ഈ ഉടയവർ അതുകൊണ്ടാണ് ഇതിനെ എതിർക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാത്തത്. കാരണം ക്ഷേത്രങ്ങൾ പൂജ ചെയ്യുന്നു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പൊ ആ രീതിയിൽ അവരെ വളർച്ച വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏത് നാട്ടുരാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടായാലും ബ്രഹ്മസ്വം ദേവസ്വം തുടങ്ങിയ ഭൂമികളെ അവര് അറ്റാക്ക് ചെയ്യില്ലായിരുന്നു, അവർ ഉപദ്രവിക്കില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബ്രഹ്മസ്വം ദേവസ്വം ഭൂമികൾക്കൊന്നും എന്ത് സംഭവിക്കുന്നില്ല, ഒരു വീഴ്ച സംഭവിക്കുക അല്ലെങ്കിൽ അതിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും എടുത്തോണ്ട് പോവുകയൊന്നും നടക്കുന്നില്ല അങ്ങനെ പറയുന്നുണ്ട്. ഇതിൽ തന്നെ ഈ ചേര ചോള യുദ്ധത്തിന്റെ കാലത്താണ് ഈ ഊരാളർ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പല ചരിത്രകാരന്മാരുടെ അഭിപ്രായമുണ്ട്. എനിവേ ബാക്കി സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ യുദ്ധത്തിന്റെ കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. ഇനി അങ്ങനെ ഊരാളരുടെ സാമ്പത്തിക ശേഷിയും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വന്നു. ക്ഷേത്ര സ്വത്തുക്കൾക്ക് ക്ഷേത്ര സ്വത്തുക്കളിലൂടെ അവർക്ക് ഒരുപാട് വരുമാനം ഉണ്ടായി വന്നു. Then അവർക്ക് അങ്ങനെ അത് കൂടി വരുന്ന സമയത്ത് ഇവരുടെ ഒരു ഇന്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ കടന്നുകയറ്റം കൂടി വരുന്ന സമയത്ത് ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഉടയവർ അഥവാ നാടുവാഴികൾ ചില നിയമങ്ങൾ കൊണ്ടുവരുന്നു. അതിനെ നമുക്ക് മൂഴിക്കുളം കച്ചം എന്ന് പറയാം. മൂഴിക്കുളം കച്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്ര സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനം അന്യായമായി നമ്പൂതിരിമാർ അഥവാ ഊരാളർ കൈപ്പറ്റാൻ തുടങ്ങിയപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന നിയമമാണ് മൂഴിക്കുളം കച്ചം. മൂഴിക്കുളം കച്ചം ചിലപ്പോഴെല്ലാം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ മൂഴിക്കുളം കച്ചം ഏർപ്പെടുത്തിയിട്ടുള്ള ചില സ്ഥലങ്ങൾ തിരുവല്ല, കവിയൂര്, തിരുനെല്ലി ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ രേഖകളിൽ നിന്ന് ഈ മൂഴിക്കുളം കച്ചത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിക്കുന്നുണ്ട്. അപ്പൊ മൂഴിക്കുളം കച്ചം മൂഴിക്കുളം കച്ചം പോലെ തന്നെ ഈ ഊരാളറിന്റെ ഇടപെടലുകൾ ക്ഷേത്ര സ്വത്തിന് മേലുള്ളവരുടെ അവകാശം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന മറ്റ് കച്ചങ്ങളാണ് കടങ്കാട്ട് കച്ചം, ശങ്കരമംഗലത്ത് കച്ചം, അതുപോലെ തന്നെ കൊടുവായൂർ വേലിക്കച്ചം, തവനൂർ കച്ചം തുടങ്ങിയവയൊക്കെ. അപ്പൊ ഓരോ നാടുകളിലും ഇത്തരത്തില് കച്ചം അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻസ്, നിബന്ധനകൾ ഏർപ്പെടുത്തിയിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ കച്ചങ്ങൾ വഴി നാടുവാഴികൾ ഈ സ്വത്തെല്ലാം സംരക്ഷിക്കാൻ നോക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പൊ ഇതായിരുന്നു ജന്മി സമ്പ്രദായത്തിന്റെ തുടക്കം കുറിച്ചൊരു സ്ഥിതി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ജന്മി സമ്പ്രദായം അല്ലെങ്കിൽ പിന്നീട് നിലവിൽ വന്ന ജാതി സമ്പ്രദായത്തിന്റെ ഒക്കെ തുടക്കം. ഇപ്പോഴും ഒരു ജാതി സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചിട്ടില്ല കേട്ടോ. ഇനി ജന്മി സമ്പ്രദായം എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ യൂറോപ്പിലെ ഫ്യൂഡൽ സിസ്റ്റവുമായിട്ട് ഇത് കണക്കാക്കാം. ജന്മിസ്തം എന്ന് പറയുന്നത് ഫ്യൂഡലിസം ആണ് അല്ലെങ്കിൽ ലാൻഡ് ലോർഡിസം ആണല്ലോ, ഇംഗ്ലീഷിൽ അത് പറയുമ്പോൾ അങ്ങനെയാണ്. അതൊരിക്കലും യൂറോപ്പിൽ നിലനിന്നിരുന്ന ഫ്യൂഡലിസം അല്ലെങ്കിൽ ലാൻഡ് ലോർഡ്സ് എന്ന് പറയുന്ന ആ ഒരു ഘട്ടമായിട്ട് നമ്മൾ കണക്കാക്കരുത്. അവിടെ നിലനിന്നിരുന്നത് വേറൊരു രീതിയാണ്. സ്ലേവ്സ്, അടിമത്തം എന്നൊക്കെ പറയുന്ന വേറൊരു രീതിയാണ്. കേരളത്തിലുണ്ടായിരുന്നത് വേറൊരു തരത്തിലായിരുന്നു. പക്ഷെ രണ്ടിലും ഈ കുടിയാന്മാരുടെ ജീവിതമെല്ലാം വളരെ മോശമായിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന എന്തായിരുന്നു? ജന്മി സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചപ്പോ സമൂഹത്തിന് അഞ്ച് തട്ടുകൾ വന്നു. ഉടയവർ, ഊരാളർ, കാരാളർ, പിന്നെ പണിയാരും അടിയാരും. അങ്ങനെ അഞ്ച്, അല്ല സോറി കുടിയാരും അടിയാരും, അങ്ങനെ രണ്ട് അഞ്ച് തട്ടുകൾ വന്നു. അതിന്റെ ഒരു രീതിയിലാണ് പോയത്. പിന്നീട് ജന്മം, പാട്ടം, കുടിയായ്മ, ആ ഒരു ഇതെന്താ നോക്കാം. ഇപ്പൊ ഈ ജന്മിത്തം ഇങ്ങനെ തുടങ്ങി. പിന്നെ ഈ ജന്മിത്തം വഴി അവർക്ക് എന്ത് ഭൂമി ഉണ്ടല്ലേ, ഇപ്പൊ ഒരുപാട് ഭൂമികളൊക്കെ ഈ ഊരാളരുടെ കയ്യിലുണ്ട്, ഉടയവരുടെ കയ്യിലുണ്ട്. അപ്പൊ ഉടയവരും ഊരാളരും ഭൂമി കൈവശമുള്ളവരായി മാറി. പിന്നീട് കാരാളരും ഇതിൽ നിന്നൊരു വിഭാ ഇതൊക്കെ ചോർത്തിയെടുക്കുന്നുണ്ട്. അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ്, ഈ ഒരു കാലഘട്ടമെല്ലാം കഴിഞ്ഞപ്പോഴാണ് കാരാളരും ഇവരുടെ കയ്യിൽ നിന്ന് സ്വത്തെല്ലാം അപഹരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ആദ്യം ഉടയവരും ഊരാളരും തന്നെയാണ് പ്രമുഖരായിട്ടുണ്ടായിരുന്ന പൈസക്കാര്, പണക്കാര്, ജന്മികളായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എന്തായി? ജന്മം കൊണ്ടുള്ള അവകാശമായി മാറി. ഇങ്ങനെയാണല്ലോ നമ്മുടെ ജാതി വ്യവസ്ഥ തുടങ്ങുന്നത്.
ഒരു എന്താ പറയുക, ഒരാൾ ജനിക്കുമ്പോൾ തന്നെയുള്ള അവകാശമാണ് ജന്മിയാവുക അല്ലെങ്കിൽ കുടിയാനാവുക എന്നൊരു രീതിയിലേക്ക് ഇത് മാറി. പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള അവകാശമായി. ഇപ്പോൾ ഒരു ഭൂമിയുടെ മേല് ഉള്ള അവകാശം എന്ന് പറയുന്നത് അത് പാരമ്പര്യ അവകാശമായി മാറി. അത് കാലാകാലങ്ങളിലുള്ള അവകാശമായിട്ട് മാറുന്നുണ്ട്. അപ്പം ആദ്യം ഈ മണ്ണിൽ പണിയെടുത്തിരുന്ന കുടിയാന്മാരും ഇവരുടെ കയ്യിലൊക്കെ ആയിരുന്നു ഭൂമി. ഇവർ പല കാരണങ്ങളാൽ കൊണ്ട് പല കാലഘട്ടത്തിൽ ഇത് ദേവസ്വത്തിനും ബ്രഹ്മസ്വത്തിനൊക്കെ കാഴ്ച വെച്ചിട്ടൊക്കെയാണ് ഇവരുടെ കയ്യിലെ ഭൂമിയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. അങ്ങനെ ഈ ഭൂമി കൈയടക്കിയിട്ടുള്ള ഊരാളര് ഊരാളര് എന്തായി മാറി? ഇത് ഇവരുടെ പരമ്പരാഗത സ്വത്തായിട്ട് പ്രഖ്യാപിക്കുകയും ഇത് ജന്മാവകാശമായിട്ട് ജനിക്കുമ്പോൾ തന്നെ കിട്ടിയ അവകാശമാണ് ഇവർക്ക് ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത് എന്നുള്ള അവർ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് പാരമ്പര്യമായി കിട്ടി ഇവരുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും ഒക്കെ ഇതിന്മേൽ അവകാശമുണ്ട് എന്ന രീതി വന്നു. പിന്നീട് ഇവർക്ക് ഈ ഭൂമി ഒരു കാരണവശാലും കുടിയാര് തിരിച്ചു കൊടുക്കുക എന്നൊരു തിരിച്ചു കൊടുക്കുന്ന ആലോചിക്കാൻ തന്നെ പറ്റില്ല. അത് അവരുടെ അഭിമാനക്ഷതമായിട്ടൊക്കെ ഇവർ കാണാൻ തുടങ്ങി. അപ്പോൾ ഈ ജന്മിമാര് ഇത്തരത്തിൽ ലഭിച്ചിട്ടുള്ള ഭൂമി കുടിയാർക്ക് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് മാക്സിമം അവരത് ഇല്ലാതെ തന്നെ അങ്ങനെ ഒരു ഭൂമി വിട്ടുകൊടുക്കാതിരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു അന്തസ്സില്ലാത്ത പ്രവൃത്തിയായിട്ട് കുടി കുടിയാന് ഭൂമി വിട്ടു നൽകുന്നത് അന്തസ്സില്ലാത്ത പ്രവൃത്തിയായിട്ടാണ് ഇവര് കണക്കാക്കുന്നത്. ഇനിയിപ്പോ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു ജന്മിക്ക് കുടിയാന് ഭൂമി വിട്ടു കൊടുക്കേണ്ടി വന്നാൽ അത് നടക്കുന്നത് ഒരു മൂന്ന് ഘട്ടമായിട്ടാണ് ഈ കൈമാറ്റം. വെച്ചാൽ കൈമാറാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഒരു മൂന്ന് ഘട്ടമായിട്ടൊക്കെയാണ് ഈ കൈമാറ്റം നടക്കുക. അതിനെ അട്ടിപ്പേർ, ഇങ്ങനെ ഭൂമി കൈമാറുന്നതിനെ അല്ലെങ്കിൽ ജന്മി കുടിയാന് ഭൂമിയുടെ മേലുള്ള അവകാശം വിട്ടു നൽകുന്നതിനെ നമുക്ക് അട്ടിപ്പേർ എന്ന് പറയാം. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വാക്കാണല്ലോ അട്ടിപ്പേർ അവകാശം എന്നുള്ളത്. അത് ഇതിലൂടെയാണ് വരുന്നത്, പഴയകാല ഒരു സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അട്ടിപ്പേർ എന്നാണ് പറയുക. അപ്പൊ ജന്മി കുടിയാന് ഭൂമി വിട്ടു നൽകുന്ന അവകാശത്തിനെ അട്ടിപ്പേർ എന്ന് വിളിക്കാം. ഈ അട്ടിപ്പേർ എന്ന ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് അഞ്ച് തലങ്ങളൊക്കെ കടന്നു പോകണം. ആദ്യം അഞ്ച് തലങ്ങളിലെന്ന് പറഞ്ഞാല് ആ അഞ്ച് തലങ്ങളിലും ഭൂമിയുടെ ഇത്ര ഭാഗം ഇത്ര ഭാഗം, ആദ്യം എന്ന് പറഞ്ഞാൽ എട്ടിലൊന്ന് ഭാഗം, പിന്നീട് നാലിലൊന്ന് അവകാശം, പിന്നീട് രണ്ടിലൊന്ന് അവകാശം, പിന്നീട് നാലിൽ മൂന്ന് അവകാശം, അങ്ങനെയൊക്കെ വിട്ടു നൽകുന്ന അഞ്ചാമതാകുമ്പോഴേക്കും ഒരു പണം ഇങ്ങോട്ട് മേടിച്ചിട്ട് ഭൂമി നൽകുക. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഘട്ടഘട്ടങ്ങളിലൂടെയാണ് ഈ ജന്മി കുടിയാന് ഭൂമി പാട്ടം പാട്ടമായിട്ട് മേടിച്ച ഭൂമി വിട്ടു നൽകുന്നത്. അപ്പൊ അപ്പൊ ഈ ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും തന്നെ ഒരുപാട് കാലഘട്ടം കഴിഞ്ഞു പോകുന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ അട്ടിപ്പേർ എന്ന് പറഞ്ഞ ഈ പ്രോസസ്സിന് മുമ്പ് തന്നെ ഇത്രയുണ്ട്. അങ്ങനെ അഞ്ച് ഘട്ടം കഴിഞ്ഞ് അട്ടിപ്പേർ അവകാശം കുടിയാന് കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം പിന്നെയുള്ളതാണ് അട്ടിപ്പേർ കഴിഞ്ഞ നീരട്ടിപ്പേർ എന്ന് പറഞ്ഞ അടുത്തൊരു അവകാശമുണ്ട്, നീരട്ടിപ്പേർ. അങ്ങനെ നീരട്ടിപ്പേറും കഴിഞ്ഞിട്ട് ആണ് ഈ പാട്ടം എന്ന് പറഞ്ഞ ഭൂമി കുടിയാന് സ്വന്തമായിട്ട് നൽകുന്നത്. അപ്പൊ ഇത്തരത്തിലും ഒരുപാട് ഒരുപാട് ഇങ്ങനെ ആ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഭൂമി വിട്ടു നൽകുകയൊക്കെ ചെയ്യുന്നത്. പല പല ശാസനങ്ങളിലും ഇങ്ങനെ വിട്ടു നൽകിയ ഭൂമി പിന്നെയും ഈ ഊരാളര് സ്വന്തമാക്കിയ കാര്യങ്ങളൊക്കെ കാണാനും സാധിക്കും. അപ്പോൾ ജന്മി കുടിയാൻ ബന്ധം അല്ലെങ്കിൽ ജന്മി ജന്മം പാട്ടം എന്നീ ഭൂമികളൊക്കെ എന്തായി മാറുകയാണ്? കുടിയാൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ ജന്മിയുടെ ആശ്രിതനായിട്ട് ഒരു മൂലയിൽ കൂര കെട്ടി ജീവിക്കുന്ന ഒരു വിഭാഗമാവുകയും ജന്മി എന്ന് പറഞ്ഞാൽ എല്ലാ സ്വത്തിന്റെയും അവകാശിയായിട്ട് മാറുന്ന ഒരു സ്ഥിതിയിലേക്കൊക്കെ മാറിയെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൊതുവിൽ നമുക്ക് മനസ്സിലാവേണ്ടത് അതാണ്. ഇനി പാട്ടം എന്നൊരു പദം നമുക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ച് കാണുന്നത് തളി ക്ഷേത്രങ്ങളിലാണ്. തളി ക്ഷേത്രങ്ങളിലാണ്, അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ലിഖിതങ്ങളിലാണ് ഈ പാട്ടം എന്ന പ്രയോഗം ആദ്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിനെ വിളവിന്റെ ഓഹരി എന്ന അർത്ഥത്തിലാണ് പാട്ടം എന്ന പദം ഈ തളി ക്ഷേത്രങ്ങളിലെ ലിഖിതങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്തിനാ അതിന്റെ അർത്ഥം? വിളവിന്റെ ഓഹരി എന്ന അർത്ഥത്തിൽ. അങ്ങനെയാണ് ഈ പാട്ടം വരുന്നത്. പിന്നീട് ഈ ഭൂമി കൃഷി ചെയ്യാൻ വേണ്ടുന്ന ഭൂമി വിട്ടു നൽകുന്നതിന് പാട്ടം എന്ന് വിളിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പാട്ടത്തിന് ഭൂമി കൊടുക്കുക, നമ്മളൊക്കെ കൂടുതൽ കേട്ടിട്ടുണ്ടാവും അങ്ങനെ. കൃഷി ചെയ്യാൻ ആവശ്യത്തിനുള്ള ഭൂമി വിട്ടു നൽകുന്നതിനെ പാട്ടം എന്ന് വിളിച്ചിരുന്നു. കാലം കഴിയുന്തോറും അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതായിരുന്നു പിന്നീട് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട പാട്ടം എന്ന് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിട്ടുള്ള അങ്ങനെയാണ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഭൂമി വിട്ടു നൽകുന്നതിനെ പാട്ടഭൂമി എന്നാണ് പറയാ. ഇനി ഇങ്ങനെ പാട്ടത്തിനായിട്ട് ഭൂമി മേടിക്കുന്ന സമയത്ത്, അപ്പൊ കൃഷി ചെയ്യാനാണല്ലോ ഭൂമി മേടിക്കുന്നത്, പാട്ടഭൂമി. ഈ പാട്ടഭൂമി മേടിക്കുന്ന സമയത്ത് ജന്മിക്ക് കൃഷിക്കാർ പണം നൽകണം. ഇപ്പൊ കുടിയാൻ, ഇപ്പൊ കൃഷി ചെയ്യുന്ന ആരാണ്? കുടിയാന്മാരാണല്ലേ. കുടിയാന്മാര് പാട്ടത്തിനായിട്ട് ഭൂമി മേടിക്കുന്ന സമയത്ത് അവരാ ഭൂമി ജന്മിക്ക് പണം നൽകിയിട്ട് വേണം മേടിക്കാൻ. അങ്ങനെ പണം നൽകി മേടിച്ചാൽ ഈ പണത്തിന് നമ്മൾ പറയുന്ന പേരാണ് കാണം അല്ലെങ്കിൽ കാണപ്പണം എന്നാണ് മേടിക്കുക. അപ്പോ ജന്മിക്ക് കുടിയാൻ നൽകുന്ന പാട്ടം മേടിക്കാൻ നൽകുന്ന പണത്തിനെ പറയുന്ന പേരാണ് കാണം അഥവാ കാണപ്പണം എന്നുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പഴയൊരു ചൊല്ലാണ്. ഓണത്തിന് അത്രയും പ്രാധാന്യം കൊടുത്ത് പറയണല്ലേ. അതിൽ ഈ കാണം വിറ്റും ഓണം ഉണ്ണണം, കാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഈ കാണമാണ് ഈ ഈ പൈസ, കാണം എന്ന് പറയുന്നത് പൈസയാണല്ലോ. ഇതാണ് ആ ഒരു കുടിയാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഭൂമിയുടെ മേൽ കൃഷി ചെയ്ത് ജീവിക്കാനുള്ള, അല്ലെ അവർക്ക് ജീവിക്കാൻ വേണ്ടുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒന്നാണ് കാണം എന്ന് പറയുന്നത്. അപ്പൊ അത് അത് ബേസിക് ആയിട്ടുള്ള ഒന്നായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ പഴഞ്ചൊല്ല്, ഓണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ പഴഞ്ചൊല്ല് വരുന്നത് അങ്ങനെയാണ്. അപ്പൊ കാണം എന്ന് പറയുന്നതും കാണപ്പണം എന്ന് പറയുന്നതും അതാണ്. ഇനി ഈ കാണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭൂമിയുടെ വിലയേക്കാളും വളരെ എന്താ പറയാ, ആ ഭൂമിയുടെ യഥാർത്ഥ വിലയേക്കാളും കുറവുള്ള വിലയാണ് ഇങ്ങനെ കാണമായിട്ട് നിശ്ചയിക്കുന്നത്.
കാണം എന്ന് വെച്ചാൽ വില കുറഞ്ഞ, ഏറ്റവും കുറഞ്ഞ വിലയാണ് നിശ്ചയിക്കുക. പിന്നെ കാണം നിശ്ചയിക്കുന്ന ഭൂമിയുടെ ഗുണം നോക്കിയിട്ടാണ്, ഭൂമിക്ക് എത്ര ഗുണമുണ്ടെന്ന് നോക്കിയിട്ടാണ് കാണം നിശ്ചയിക്കുകയും ചെയ്യുക. അതിൽ പല കാരണങ്ങൾ കൊണ്ട് പന്ത്രണ്ട് വർഷത്തേക്ക് കാണം നൽകും. Then ഇരുപത്തിനാല്, മുപ്പത്തി ആറ്, നാൽപ്പത്തെട്ട് അങ്ങനെ പല പല വർഷങ്ങളിലേക്കായിട്ട് ഈ കാണം നീട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. അങ്ങനെയാണ് കാണം വരുന്നത്. അപ്പോൾ ഇതായിരുന്നു കാണ ജൻ കുടിയാൻ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ. ഈ കുടിയാന്മാരുടെ അങ്ങനെ മേടിച്ച കാണഭൂമിയിൽ പണിയെടുക്കുന്നവരാണ് അടിയാർ എന്ന് പറയുന്നത്. ചില ഘട്ടങ്ങളിൽ ഈ അടിയാര് കുടിയാര് ഒരുമിച്ച് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ പൊതുവെ പറയുമ്പോൾ അടിയാരാണ് പാട്ടം മേടിക്കുക, അതിൽ പണിയെടുക്കുന്നവര് കുടിയാരായിട്ടാണ് കണ കണക്കാക്കുന്നത്. ഉം. അപ്പോ ഈ പിന്നീട് ഈ ക്ഷേത്രങ്ങൾക്കും നാടുവാഴികൾക്കുമൊക്കെ കരം കൊടുക്കുന്നത് ഈ കുടിയാമാരായി മാറുകയാണ് ചെയ്തത്. അപ്പൊ ആദ്യമൊക്കെ അടിയാമാരാണ്, അല്ല ഈ എന്താണ് പറയാ ഊഴവരാണ് ആദ്യ കാലഘട്ടത്തിലൊക്കെ ഈ ഭൂമിയിൽ ഇതൊക്കെ കൊടുത്തിരുന്നെങ്കിൽ പിന്നെ കുടിയാന്മാർ അല്ലെങ്കിൽ അടിയാന്മാർ പറയുന്ന വിഭാഗം ഇത്തരത്തിൽ ഭൂമി മേടിക്കുന്ന, പാട്ടഭൂമി മേടിക്കുന്നവര് ക്ഷേത്രങ്ങൾക്കും നാടുവാഴികൾക്കും കരം കൊടുക്കണം എന്ന കൃഷി സ്ഥലത്തിന്റെ കരം കൊടുക്കുകയും വേണം. അപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ജന്മിടയിൽ നിന്ന് ഒരു ഭൂമി മേടിക്കുകയാണ്, അതിന് കാണം കാണം പണം തുടങ്ങിയവയൊക്കെ കൊടുത്തിട്ട് ഭൂമി മേടിച്ചിട്ട് അതിനുശേഷം ആ ഭൂമിയിൽ കൃഷി ചെയ്തുണ്ടാക്കുന്നതിന്റെ കരം ആർക്ക് കൊടുക്കണം? നാടുവാഴികൾക്കും അതുപോലെ തന്നെയുള്ള ക്ഷേത്രങ്ങൾക്ക് പ്രത്യേകമായിട്ട് ക്ഷേത്രങ്ങൾക്ക് വേറെ കൊടുക്കണം, നാടുവാഴികൾക്ക് വേറെ കൊടുക്കണം, അങ്ങനെയൊക്കെ കൊടുക്കേണ്ട സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ കൃഷി സ്ഥലത്ത് അല്ലെങ്കിൽ ഈ പാട്ടഭൂമിയിൽ താമസിക്കാനുള്ള അവകാശം കുടിയാന്മാർക്ക് ഉണ്ടായിരുന്നു. കുടിയാന്മാര് ഈ പാട്ടഭൂമിയിൽ തന്നെയാണ് കുടില് കെട്ടിയിട്ട് താമസിക്കുകയും ചെയ്തത്. അവർ കുടുംബത്തോട് കൂടിയിട്ട് ഈ പാട്ടഭൂമിയിൽ തന്നെയാണ് താമസിക്കേണ്ടത്. ഇനി ഇനിയിപ്പോ ഒരു കാലഘട്ടം കഴിഞ്ഞ് ആ ജന്മി മാറുകയാണ്, ആ ജന്മി ആ ഭൂമി വേറെ ആൾക്ക് വിൽക്കുകയാണെങ്കിൽ എന്താണ് ഈ കുടിയാന്മാരും കൂടെ ചേർത്തിട്ടാണ് വിൽക്കുക എന്ന് പറയുക. അങ്ങനത്തെ ഒരു രീതിയാണ് നിലനിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു ജന്മി ആ ഭൂമി വിൽക്കുമ്പോൾ പിന്നെ പുതുതായിട്ട് വന്ന ജന്മിയാണ് ആ കുടിയാന്റെ ജന്മിയായിട്ട് വരുന്നത്. അത്തരത്തില് ഒരു ഭൂമി വിൽക്കുമ്പോൾ അതിലുള്ള കുടിയാന്മാരെയും കൂടെ ചേർത്തിട്ടാണ് വിൽക്കപ്പെടുന്നത് എന്നാണ് കണക്കാക്കുന്നത്. കൃഷിഭൂമിയിൽ നേരിട്ട് പണിയെടുക്കുന്നവരെ നമുക്ക് അടിയാളർ എന്ന് വിളിക്കാം, അടിയാർ എന്ന് വിളിക്കാം. ഭൂമി കൈപ്പറ്റുന്ന ജന്മിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ കാരാളരിൽ നിന്നും ഊരാളരിൽ നിന്നും ഭൂമി കൈപ്പറ്റുന്നവര് കുടിയാരാണ്, അവിടെ പണിയെടുക്കുന്നവര് അടിയാരാണ്. അപ്പൊ ഇതാണ് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇവര് കാലാകാലങ്ങളോളം ജന്മിയുടെ ആശ്രിതരായിട്ടായിരിക്കും ജീവിക്കുക. അവർക്ക് ആ പാട്ടഭൂമിയിൽ നിന്നൊരു മോചനമില്ല. ജന്മി മാറിയാലും ഈ പാട്ടഭൂമിയിൽ തന്നെ നിന്നുകൊണ്ട് കുടിയാരും അടിയാരുമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. ഒരു പതിനൊന്ന് നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കാണ് ജന്മി സമ്പ്രദായം വളരെ അടിയുറച്ച് കേരളത്തിൽ വളരുന്നതെന്ന് കണക്കാക്കാൻ പറ്റുന്നു. ഈ ഇപ്പോഴും ജന്മിത്തം വരെയാണ് നമ്മൾ എത്തിയത് അല്ലെ. ഈ ജന്മിത്തത്തിൽ നിന്ന് ഇപ്പോഴും എന്തായി മാറിയിട്ടില്ല, ജാതീയതയായിട്ട് മാറിയിട്ടില്ല. അത് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ജന്മിത്തത്തിൽ അടിയാരും കുടിയാരും കാരാളരും ഊളാരും ഊരാളരും ഉടയവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രിതര ബന്ധപ്പെട്ടാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഈ ഓരോ തൊഴിൽ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ജാതി വരുന്നത്. ആദ്യം തൊഴിൽ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ കൂട്ടങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കൃഷി ചെയ്യുന്നവരായിക്കോട്ടെ, കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നവരായിക്കോട്ടെ, കരം പിരിക്കുന്നവരായിക്കോട്ടെ, then കെട്ടിടം ഉണ്ടാക്കുന്നവരായിക്കോട്ടെ, അങ്ങനെ ഇവരൊക്കെ ഓരോ തൊഴിൽ കൂട്ടങ്ങളായിട്ടായിരുന്നു ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ തൊഴിൽ കൂട്ടങ്ങളെ എന്തായി, ഓരോ തൊഴിൽ കൂട്ടങ്ങളും ഓരോ ജാതികളെന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പിന്നീടാണ് ഈ ജാതികൾ തമ്മിൽ തൊട്ടുകൂടായ്മയൊക്കെ വരുന്നത്. അത് പിന്നീട് വന്നൊരു കാലഘട്ടമാണ്. എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ ഈ ഒരു ജന്മി കുടിയാൻ വ്യവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കാം. ഇപ്പൊ ഇത്രയാണ് നമുക്ക് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. എങ്ങനെയാണ് കേരളത്തിൽ ജന്മി സമ്പ്രദായം തുടങ്ങിയത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. Okay, thank you.